ഞാൻ ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്തു. ഞാനിങ്ങനെ ഒരു പിന്നെ ഒരു പ്രായമുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കഥ കേൾക്കുന്ന ഒരു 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 അവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അദ്ദേഹം കുട്ടിക്കാലത്തുള്ള കുറേ അനുഭവങ്ങളൊക്കെ പറയുന്നു. ഇതിനൊക്കെ സൂംബയായിട്ട് എന്താ ബന്ധം എനിക്കറിയില്ല. ആ കഥ നമുക്ക് കേൾക്കാം.
എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് മദ്രസയിൽ അറിയോ, പെൺകുട്ടികൾക്ക്, ഞാൻ സുന്നി മദ്രസയിൽ പഠിച്ച ആളാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഞാൻ പത്താം അഞ്ചാം തരം പരീക്ഷ പാസ്സാകുമ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ പാടില്ല, എഴുത്ത് പാടില്ല, എഴുത്ത് പഠിക്കൽ ഹറാമാണ്. അങ്ങനെ ഇവർ പണ്ട് ഹറാമാക്കി എന്തെല്ലാം ഹലാലായി. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നാൽപ്പത് കൊല്ലം മുമ്പ് ഫറോക്കിലൊരു പള്ളിയിലെ ഇമാമിന് ജോലി നഷ്ടപ്പെട്ടത്.
അപ്പോൾ കുട്ടിക്കാലത്തുള്ള എഴുത്തിൻ്റെ കഥയും അതുപോലെ തന്നെ മദ്രസയിലുള്ള കഥയൊക്കെ ഇങ്ങനെ പറയാം. ഇതൊരു സൂംബയായിട്ട് എന്താ ബന്ധം? സൂംബയായിട്ട് ഇതും കുട്ടിക്കാലത്തെ കഥയും തമ്മിൽ എന്താ ബന്ധം? അത് ചോദിക്കാൻ പോലും ആങ്കർ തയ്യാറാവുന്നില്ല. എന്നിട്ടോ ഞങ്ങൾ തിരിച്ചു പറയാണ്, ഇത് ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ഉദ്ധരിച്ചിട്ടുണ്ട്, ഇവിടെ ഫിഖ് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, ഇവിടെ പിന്നെ കേരളീയ പൊതുസമൂഹത്തിൽ എഴുത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ മുസ്ലിം സമൂഹത്തിൽ അത് പഠിപ്പിച്ചത് ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ടാണ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോഴത്തേക്ക് ഇടപെടും, ഏയ് അത് പറയാൻ പാടില്ല, മറ്റേ കഥക്കെ ഇരുന്ന് കേൾക്കുക. ഇത് ഒരാൾ മാത്രമല്ല കേട്ടോ, ഒരു ചർച്ചയിൽ മാത്രമല്ല, ഇത് നിരന്തരമായിട്ട് കാണാൻ. വേറൊരു ചർച്ചയിലും ഇതേപോലെ പറഞ്ഞപ്പോൾ ഞാൻ അവസാനം ഒരു ഗതികെട്ടിട്ട് ചോദിച്ചു, ഇത് ഈ പറഞ്ഞ എഴുത്തിൻ്റെ കഥയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ കഥയൊക്കെ ഇങ്ങനെ പറയുമ്പം തിരിച്ച് ഞങ്ങൾക്ക് ചിലപ്പോൾ ഈ കമ്പ്യൂട്ടറിൻ്റെ കഥയും അതുപോലെ തന്നെ ഗെയിലിൻ്റെ കഥയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഓർമ്മ വന്നാൽ ഞങ്ങളെ കുറ്റം പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് ഓർമ്മ വന്നുപോയി. ഏയ് സൂംബ വിഷയത്തിൽ പോയിട്ട് ഈ എഴുത്ത് പഠനവും ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊക്കെ ഇങ്ങനെ കുറേ കേട്ട് കേട്ട് ഞാൻ അവസാനം കമ്പ്യൂട്ടർ സമരത്തിനെ കുറിച്ച് അങ്ങോട്ട് ചോദിക്കാൻ ശ്രമിച്ചപ്പോൾ കൃത്യമായി ഇടപെടൽ വന്നു.
പൂർത്തിയാക്കട്ടെ. പിന്നെ നേരത്തെ എസ് എഫ് ഐന്റെ ആള് പിന്നെ ഇംഗ്ലീഷ് നരകത്തിൽ വിദ്യാഭ്യാസത്തിനൊക്കെ പറഞ്ഞു. ഇവിടെ കമ്പ്യൂട്ടർ സമരത്തിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞാൽ അത് പ്രയാസമാകുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ബാസിൽ, ഞാൻ ബാസിൽ ഞാൻ ഈ പറഞ്ഞ ബാസിൽ സമയത്തിന്റെ വിഷയം കൊണ്ടാണ് ബാസിൽ ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം.
ട്രാക്ടർ സമരത്തിന്റെ കാര്യം ഞാൻ പറയുന്നില്ല. ആ
ഈ സ്കൂ ഒരു സ്കൂളിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾ അതിനുശേഷം കുട്ടികളോട് ചോദിച്ചിരുന്നോ?
അല്ലല്ല അല്ല അല്ല ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
നിങ്ങൾ ആ സ്കൂളുമായിട്ട് കൺസേൺ ചെയ്തിരുന്നോ? ഏതെങ്കിലും സ്കൂളിൽ ഇത് നിർബന്ധപൂർവ്വം നടത്തിയോ?
ആ പറയാം അപർണ, അപർണ പറയാം. പക്ഷേ താങ്കൾ പറഞ്ഞു അതല്ലാത്ത വിഷയങ്ങൾ പറയരുത്. നേരത്തെ എസ് എഫ് ഐ നേതാവ് ഇവിടെയുള്ള മുസ്ലിങ്ങളെ മൊത്തത്തിൽ കൊച്ചാക്കിക്കൊണ്ട് സ്ത്രീ വിദ്യാഭ്യാസവും ഇംഗ്ലീഷൊക്കെ പറഞ്ഞപ്പോൾ ഇടപെടാത്ത ആള് ഈ കമ്പ്യൂട്ടർ സമരവും ട്രാക്ടർ സമരവും ഗെയിൽ സമരവും ഒക്കെ പറയുമ്പോൾ ഇടപെടുന്നത് ആ ഒരു അസഹിഷ്ണുത മാറ്റുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. നേരത്തെ രാഹുൽ ഈശ്വറിനോടും അതേ അസഹിഷ്ണുത കണ്ടു.
അപ്പോൾ ഈ സ്ത്രീ വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊക്കെയാണ് സൂംബ ചർച്ചയിൽ. പിന്നെ വേറൊരു ചർച്ചയിൽ പോയപ്പം വേറെ കഥ കേട്ടു, അത് നിക്കാഹിൻ്റെ കഥയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഗതികേട് നോക്കണം. ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചയ്ക്ക് പോവുക, എന്നിട്ട് ആ ആ വിഷയവുമായി ഒരു പുലബന്ധം പോലും ഇല്ലാത്ത കുറേ കഥകൾ ഇങ്ങനെ കേൾക്കുക. നിക്കാഹിൻ്റെ കഥ കേട്ടോളൂ. ഞാൻ അതിൽ ചോദിച്ചു, ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഇതും സൂംബയും തമ്മിൽ എന്താ ബന്ധം കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ.
മാർച്ച് എട്ടിന് ഞാനും എൻ്റെ പാർട്ട്ണറും കൂടി ഞങ്ങളുടെ നിക്കാഹ് വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം എല്ലാ ദിവസവും എനിക്ക് ഫോൺ കോളാണെന്നേ, എല്ലാ ദിവസവും മെസ്സേജാണ്, എങ്ങനെയാണ് ഞങ്ങളുടെ വിവാഹം വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ കഴിയുക? എന്തിനാ?
ഇതാണ് വിഷയം.
അവരുടെ പെമ്മക്കൾക്ക് ആമക്കളെ പോലെ തുല്യത സമൂഹത്തിൽ ലഭിക്കാൻ അവരുടെ ആഗ്രഹമാണ്. ഈ ഈ തുല്യതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് ഈ പിന്തിരിപ്പന്മാർ നടത്തുന്നത്. ഇതിനെതിരെ പോരാടുക എന്നുള്ളത് കേരള സമൂഹം മുഴുവനും ഈ ഗവൺമെൻറ് കൂടെയുണ്ട്.
ഇതും സൂംബ സൂംബയും തമ്മിൽ എന്താ ബന്ധം?
വി ഡി സതീശൻ എന്ത് നിലപാടെടുത്താലും
ഇതും സൂംബയും തമ്മിൽ എന്താ ബന്ധം?
ഏതാണ് നിങ്ങളെ പിന്തിരി എല്ലാ കാര്യത്തിലും പിന്തിരി നിങ്ങൾ സ്ത്രീ പുരുഷ സമത്വത്തിനെതിരാണ്.
ഇതും സൂംബയും തമ്മിൽ എന്താ ബന്ധം?
അതുകൊണ്ടാണ് നിങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് പരസ്പരം മനസ്സിലാക്കാൻ അതാണ് പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ബ- ബഹുമാ ബ- ബഹുമാനനായ വിനു ബഹുമാനനായ വിനു വിഷയവുമായി യാതൊരു ബ- ഏ, വിഷയവുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യമായിട്ട് ഇടപെടുന്നില്ല.
നിങ്ങൾ സ്ത്രീ സമത്വത്തിനെതിരാണ്. നിങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും നിങ്ങൾ നിങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും നിങ്ങൾ.
ഞാൻ സംസാരിക്കുമ്പോൾ ഒരു മിനിറ്റ് ആവുമ്പോൾ ഇടപെടും.
അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ നിക്കാഹിൻ്റെ കഥ, കുട്ടിക്കാലത്തെ കഥ, അതുപോലെ തന്നെ സന്താന നിയന്ത്രണത്തിൻ്റെ കഥക്ക് ഇങ്ങനെ കേൾക്കുക. വിഷയമില്ലയോ? നമുക്കൊരു വിഷയമില്ലേ? എന്താ അത്? സൂംബ സൂംബ ലഹരിക്ക് പ- പരിഹാരമാണോ? അല്ലെങ്കിൽ സൂംബ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമാണോ? ആ നടപ്പിലാക്കിയ രീതികൾ ശരിയാണോ? ഇതല്ലേ ചർച്ച. ഈ ചർച്ചക്കപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു സമുദായവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ബോധപൂർവമായിക്കൊള്ളണമെന്നില്ല, ഞാനങ്ങനെ ആ- ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ആ രൂപത്തിലേക്കാണ് പലപ്പോഴും മാധ്യമ പ്രവർത്തകരുടെ ചർച്ചകൾ പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.